ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എൻ്റെ വീട്ടിലെ ഗാർഡനൊക്കെ ഒന്ന് വൃത്തിയാക്കുന്നത് കാണിക്കാനാണേ. ചെടിയൊക്കെ മാറ്റി വെച്ചു. അവിടെ കണ്ടില്ലേ, ഇലയും മണ്ണും ഒക്കെ വീണ് കിടക്കുകയാണ്. ഇനി നന്നായിട്ടൊന്ന് തൂത്ത് വൃത്തിയാക്കണം കേട്ടോ. നല്ലപോലെ വൃത്തിയാക്കാനുണ്ട്. പിന്നെ ചെടികളൊക്കെ ഇലയൊക്കെ കരിഞ്ഞ് നിൽക്കുന്നത്, ആ ഇലയൊക്കെ ഒന്ന് മാറ്റിയിട്ട് കണ്ടില്ലേ, ഇലകളൊക്കെ കരിഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. ഇനി അതെല്ലാം ഒന്ന് വൃത്തിയാക്കിയിട്ട് സെറ്റ് ചെയ്യണം. വളമിട്ട് കൊടുക്കണം. വളവും വെള്ളമൊക്കെ സമയത്ത് കൊടുത്താലേ നമ്മളെ ചെടികളൊക്കെ നല്ല തഴപ്പിനുമൊക്കെ വളരുകയുള്ളൂ. എല്ലാം ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. എനിക്കറിയാവുന്ന രീതിയിലൊക്കെ സെറ്റ് ചെയ്തു. എപ്പോഴും ഇത് തന്നെയാണ് ജോലി, പറക്കലും തിരിക്കലും മാറ്റലും ഒക്കെയാണ് കേട്ടോ. നിങ്ങളും അങ്ങനെ ആകുമെന്ന് കരുതുന്നു. ഒരു സൈഡിലൊന്നും ചെയ്തിട്ടില്ല. ഇത്ര ആയപ്പോഴേക്കും നടു ഒടിഞ്ഞു. നല്ല പണിയാണ്. പിന്നെ ഇത് കുറച്ച് ഹാങ്ങിങ് പ്ലാന്റുകളാണ്. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു.